ഇന്നലത്തെ കർണാടകയിലൊരു പരിപാടിയിൽ ആ രസകരമായൊരു സംഭവം ഉണ്ടായി. നാസർ ഫൈസിയുടെ പേര് പറഞ്ഞപ്പോൾ സദസ്സിൽ നിന്നൊരാൾ പറയാണ്, കർണാടക വെച്ചിട്ട് ആ പരിപാടിയിൽ സദസ്സിൽ നിന്നൊരാൾ പറയാണ്, നാസർ ഫൈസി ഉസ്താദ് എന്ന് വിളിച്ചപ്പോൾ ഉസ്താദല്ല നാസർ ഫൈസി ഇത് മതിയെന്ന്. അപ്പം പറഞ്ഞ ആൾ നേരെ തിരിച്ചു പറയാണ്, ആ അതെ നാസർ ഫൈസിന്ന്. അതായത് ഉസ്താദ് എന്ന് പറയാൻ നേതൃത്വം വഹിക്കുന്ന അല്ലെങ്കിൽ നേതൃത്വത്തിലിരിക്കുന്ന ഒരു യുവ നേതാവിനെ ആ സംഘടനയിലെ ആളുകൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ അയാൾ എത്രത്തോളം അധപതിച്ചു എന്നുള്ളതാണ് രസകരമായിട്ടുള്ളൊരു സംഭവം. അധികം ആളുകളും കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടാ.
ഈടെ നാസർ ഫൈസി ഉസ്താദ്, പിന്നെ ഉസ്താദ് നാസർ ഫൈസി, പിന്നെ അരിപ്പ കല്ലായി യൂസുഫ് യൂസുഫ് ഹാജി. ഒരു മിനിറ്റ്, നിങ്ങൾ സബർ സബർ. ഞമ്മ നമുക്ക് നേരാവണമെന്ന് ആഗ്രഹം, നമുക്ക് നേരാവണമെന്ന് ആഗ്രഹം, നമുക്ക് നേരാവണമെന്ന് ആഗ്രഹം.
അതിൽ വേറൊരു സംഭവം കൂടെ ഉണ്ട്. നാസർ ഫൈസി സാധാരണ കേരളത്തിലുള്ള ജനങ്ങൾ കണ്ടത് തലയിൽ തൊപ്പിയിട്ട് നടക്കുന്ന നാസർ ഫൈസിനെയാണ്. കാരണം സാധാരണ സമസ്തയിലുള്ള അല്ലെങ്കിൽ ഷജറകളെന്ന് വിളിക്കുന്ന ആളുകളും നേരത്തെ എതിരാളികളും, അതായത് സമസ്ത വിരുദ്ധരായുള്ള ആളുകളൊക്കെ നാസർ ഫൈസിയെ പരിചയപ്പെടുത്തിയിരുന്നത് തൊപ്പി ഫൈസി എന്നോ അല്ലെങ്കിൽ തൊപ്പി നാസർ ഫൈസി എന്നായിരുന്നു. അത്ര അത്തരത്തിൽ അപരനാമത്തിൽ അറിയപ്പെട്ട നാസർ ഫൈസി, അതായത് തൊപ്പിയിട്ട് മാത്രം കേരളത്തിൽ കണ്ടു പരിചയിച്ച നാസർ ഫൈസി ഇന്നലെ കർണാടകയിലേക്ക് പോകുമ്പോൾ ആൾ തലയിൽ കെട്ടൊക്കെ കെട്ടിയിട്ടാണ് പോയത്. എന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്ന സമയത്ത് തലയിൽ തട്ടെടുത്തിട്ട് ബാഗിലാക്കിന്. അതായത് കേരളത്തിലോട്ട് വരുമ്പോൾ ഒരു വേഷം മാറലും കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ മറ്റൊരു വേഷം മാറലും. അത് വളരെ രസകരമായിട്ടുള്ള സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
എന്തൊക്കെ തരം താന്ന്, എത്രത്തോളം തരം താണ്ടി ആവശ്യമുണ്ടോ? വേറെ വേറെ നാട്ടിൽ പോയി ഇങ്ങനെ ഫിത്നയും ഫസാദും ഉണ്ടാക്കാൻ പോയി ആട്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി എന്തൊക്കെ കാണാൻ കഴി ഉണ്ട്, ഇനി എന്തൊക്കെ കിട്ടും ഇയാൾക്ക്? ഒന്ന് അടങ്ങി ഒതുങ്ങി നിന്നോടെ. ഇയാൾക്ക് ഉള്ള സ്ഥാനമാനം ഇങ്ങനെ പോവുകയല്ലേ. ഇയാളെ ഇയാളെ നില നിലവാരം തന്നെ ആൾക്കാർ മനസ്സിലായി. ഇത്രയും വൃത്തിയുടെ പരിപാടിയിലാണ് നടക്കുന്നത് ഇയാൾ.
സമസ്ത എന്ന് പറഞ്ഞാൽ കട്ടക്ക് സമസ്ത നിൽക്കുന്ന പാർട്ടികളാക്കോട്ടുള്ളത്. അവരോട് കളിച്ചാലല്ല അവരറിയൂ. അവര് സമസ്ത എന്ന് പറഞ്ഞാൽ സമസ്ത കട്ടൊക്കെ സമസ്തക്കാരവര്, കർണാടകത്തിലുള്ളവര് അറിയാ. നീയല്ല കർണാടക ബാംഗ്ലൂർ സമ്മേളനം വെച്ചിട്ടായി ഏറ്റവും കൂടുതൽ വിജയിപ്പിച്ചത് ഈ പറയപ്പെടുന്ന ആൾക്കാർ തന്നെ.
മനസ്സിലാ? ഏറ്റവും കൂടുതൽ പോയത് നമ്മളെ ഈ കർണാടക, ഈ പിന്നെ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് കർണാടകത്തിൽ നിന്ന് വന്നു. അറിയ എനിക്ക് കട്ടക്ക് നിങ്ങളെ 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 ലീഗിന്റെ ലീഗിന്റെ സമയം തൊട്ടിട്ടാ, അല്ല ലീഗാർ തൊട്ടിട്ടാ, അല്ല നിന്റെ ഇപ്പൊ കളിക്കുന്നത് ലീഗിന്റെ സപ്പോർട്ടിലാന്നു. ലീഗാറ് ഏടി പോയി പറഞ്ഞു. അവസാനം യോ എന്താവും അറിയാ, യോന് ഒന്നുമല്ലാത്ത ഒരു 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 പിന്നെ ഇത് ആയിട്ട് ലീഗാറും എടുത്തിയാടും. നോക്കിക്കോ, ഒന്നുമല്ലാതെ കരിവേപ്പില പോലെ യോനെ ലീഗാറും എടുത്തിയാടും. അവസാനം ഒന്നുമില്ലാതെ ഇവ നരയിക്കും. ഒരു സ്ഥാനവും മാനവും ഇല്ലാതെ. ഇപ്പൊ ഇന്നലെ കണ്ടില്ല ആ സേതിനെ പറയുന്നത്, ആരോ ആരോ പറഞ്ഞ് ഗുണത്തായി ഉസ്താദ് ഉസ്താദ് പറയല ഓനേത്, ഓനെ ഉസ്താദ് പറയല, അവനെ പോരാന്ന് പറയാൻ പാടാൻ പറഞ്ഞു. ഓനെ ഉസ്താദെന്നും വിളിക്കണ്ട, മോരാർന്നും വിളിക്കണ്ട. ഈ നാശം ഉണ്ടാക്കുന്ന സമസ്തയെ ഇങ്ങനെ നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ട യുവനെ അള്ളാഹു ശിക്ഷിക്കുമെന്ന് അതൊന്നും പ്രശ്നമില്ല. അള്ളാഹു ശിക്ഷിക്കും, അള്ളാഹു നല്ല ശിക്ഷ അവർ കൊടുക്കും.
ഞാനിപ്പോ അടുത്തൊന്നും നാസർ ഫൈസിനെ ഇങ്ങനെ ഒരു ഒരു ഉസ്താദ് വേഷത്തിൽ കണ്ടിട്ടില്ല. ഒരു ഹാഫ് കൈ മറ്റേ കൈ ചുരുട്ടി വെച്ചിക്കാണ്ട് ഒരു ഒരു തൊപ്പി ഇങ്ങനെ ഇട്ടുകാണ്ട് ഒരു മൊല്ലാക്കായിട്ട് ഇങ്ങനെ നടക്കണതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഏഹ് ഇനിയിപ്പോ മുമ്പ് ഇട്ടിക്കണ അറിയില്ല, മുമ്പല്ല പഠിക്കുന്ന സമയത്തൊക്കെ ഏതായാലും ഉണ്ടാവും അല്ലേ? ഇപ്പൊ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ടേ അതിലൊരു തരികിട കളില്ലേന്നൊരു സംശയം ആ വേഷമിട്ട് കണ്ടപ്പോ.
അപ്പോൾ ഒരു അൻപതാം വാർഷിക പ്രഖ്യാപനമൊക്കെ വെള്ളത്തിലാവും. അൻപതാം വാർഷിക പ്രഖ്യാപന സമ്മേളനം നവംബർ എട്ടിന് നടക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. ഇവര് സ്വന്തം തീരുമാനിച്ചാണ് എസ് എം എഫ് അതൊന്നും ഞാൻ നടക്കൂല.
അതിനിടയിൽ വേറൊരു സംഭവം കൂടെ ഉണ്ടായി. അതായത് നാസർ ഫൈസി പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയത്ത് നാസർ ഫൈസിക്ക് ഒരാൾ കോൾ ചെയ്ത് കോൾ ചെയ്തുകൊണ്ട് നാസർ ഫൈസിനോട് ചോദിച്ചു, നാസർ ഫൈസി കർണാടക പോയിട്ട് നല്ലോണം അടി കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അന്നേരം നാസർ ഫൈസിൻ്റെ മറുപടി, തായിഫിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറേ ഭ്രാന്തന്മാർ കല്ലെടുത്തെറിഞ്ഞിരുന്നു, അതുപോലെ കുറച്ച് ഭ്രാന്തന്മാർ അവിടെ ഉണ്ടെന്ന്. ഇവിടെ കർണാടകയിലുള്ള സമസ്ത പ്രവർത്തകർ. നാസർ ഫൈസിയുടെ കാഴ്ചപ്പാടിൽ തായിഫിലെ ഭ്രാന്തന്മാർ റസൂലുള്ളാഹിനെ കല്ലെടുത്തെറിഞ്ഞ പോലെ ആണ് എന്നാണ് പറഞ്ഞത്. ആ ഒരു സംഭവം കേട്ടു നോക്കി.
ഹലോ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമസ്കാരം.
നാസർ ഫൈസി അല്ലേ?
അതെ,
മംഗലാപുരത്തെ ഒരു പോസ്റ്റർ കണ്ടത് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആരാണ് വിളിക്കുന്നത്?
ഞാനൊരു ഫൈസി തന്നെയാണ്. ഇന്ന് മംഗ ഇന്ന് മംഗലാപുരത്ത് നല്ല കണക്കിന് കിട്ടിയെന്നുണ്ടല്ലോ.
ഏതാ പൈസന്റെ പേര്? പൈസന്റെ പേര് പറയ. എന്താ പേര്? പൈസന്റെ പേരെന്താ?
അല്ല, വിഷയങ്ങൾ പറയും. ഇന്ന് മംഗലാപുരത്ത് കണക്കിന് കിട്ടിയെന്നുണ്ടല്ലോ.
പൈസന്റെ പേരെന്താ അത് പറയ്.
അല്ല, മതിയായ ഇനി വേണ എന്തെങ്കിലും? ഇനി സമസ്തനോട് കളിക്കാനുണ്ടാ?
റസൂല്ലാനെ തായ്ഫിന്ന് കല്ലേറ് എറിഞ്ഞ കുറെ ഭ്രാന്തന്മാർ അവിടെ ഉണ്ടെന്ന് മനസ്സിലായി.
എവിടെന്ന്? ഹലോ, നാസർ ഫൈസി
ആ പറയൂ, ആരാണ്?
നേരത്തെ വിളിച്ചിരുന്നു, നിങ്ങൾ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു.
ആ എന്റെ ഫോണല്ലേ, ഞാൻ കട്ട് ചെയ്യൂല, എനിക്ക് വേറെന്തോ തിരക്കുണ്ടാവൂലേ.
ഈ മംഗലാപുരത്ത് എന്താ റസൂലുള്ളാഹിനെ കല്ലെറിഞ്ഞ ആളുണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ, അത് മോശമായി പോയില്ല ഉസ്താദെ പറഞ്ഞു.
അത് മോശമായ ശരിയാണ്. തായിഫ് എന്ന് കുറെ ഭ്രാന്തന്മാർ കല്ലെറിഞ്ഞില്ല, അവരിപ്പോഴും ഉണ്ട് അവിടെ.
അത് ത്വായിഫിന്റെ കഥയല്ലേ ഉസ്താദ്?
റസൂലുള്ളാഹിനോടെ ഇതുണ്ടാക്കാൻ പോകല്ലേ, എവിടേക്കാ ഈ തഷ്ബീഹാക്കണത്? റസൂലുള്ള ദീന് പറയാൻ പോയതാ, കുത്തിരിപ്പുണ്ടാക്കാൻ പോയതല്ല. നിങ്ങൾ റസൂലുള്ളാഹിനെ കുത്തിരിപ്പുണ്ടാക്കുന്ന ആളാക്കിയപ്പോൾ എവിടേക്ക് നിങ്ങളൊക്കെ പോണേ? ഏഹ് എവിടേക്ക് നാസറുണ്ണൊക്കെ ഈ പറയണത്? റസൂലുള്ള കുത്തിരിപ്പുണ്ടാക്കാൻ പോയെന്നപ്പോ അതിൻ്റെ അർത്ഥം? അയ്യേ, നിങ്ങളെ ദീനൊക്കെ എവിടെയാണ് ചങ്ങായിമാരെ?
എടാ പോട്ടാ, നബിൻ്റെ കാലത്തുള്ള വിശ്വാസ ആചാരങ്ങളൊക്കെ ഇന്ന് വേണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ കീഴിൽ നിൽക്കുക എന്നുള്ളതാണ് സമസ്തന്റെ കൂടെ നിൽക്കുക എന്നുള്ളത്. അതിൽ ഓട്ടിറിച്ച് നിൽക്കാത്ത ഏത് തങ്ങളായാലും ബീവി ആയാലും നമുക്ക് വേണ്ട. അതന്നെയാണ് സജറകൾ പറയാന്നല്ല, അതങ്ങനെ തന്നെ വേണ്ടി. കമ്മ്യൂണിസ്റ്റുകാരെ കൂടെ പോണ കമ്മ്യൂണി ലീഗുകാരനാണ് പറഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ? ഈ ഓയത്തക്കാരനാണല്ലോ. ഖായിദെ മില്ലത്തിന്റെ കാലത്തുള്ള ലീഗ്, മൂപ്പരില്ലാത്ത ലീഗാണ് വേണ്ടിയെന്ന് അറിയാം. ഈ ഒരു പൊട്ടൻ തന്നെയാണല്ലോ കുഞ്ഞാപ്പു. ഇത് നമ്മളെ മറ്റേ ഇയാൾക്ക് ഉണ്ടായതാ ഒന്നാ, ആർക്ക് ഹക്കീം മൊയ്ലിയാർക്ക് ഉണ്ടായതാ തോന്നുന്നുണ്ട്. മണ്ട യാ.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ
ശരിക്കണ്ട നിങ്ങൾ കൈയായിട്ട് അടിക്കൊള്ളാറില്ലേ?
ഇന്ന് ഇന്നലെ സമസ്തയുടെ മുസാവർ, കർണാടക മുസാവർ യോഗം ഉണ്ടായി. ഇന്നലെ ഇന്നലെ മുസാവർ യോഗത്തിൽ തീരുമാനിച്ചത് എന്ത്? ഈ ഇന്നത്തെ ഈ പരിപാടി നടക്കാൻ പാടില്ല. പ്രസിഡന്റ്, നിങ്ങൾ പ്രസിഡന്റ് വന്നിട്ടില്ല, യോഗത്തിന് വന്നിട്ടില്ല, യോഗത്തിന് വരാത്ത എന്താക്കല്? എന്നിട്ട് പ്രസിഡന്റ് അറിയിച്ചു, ചോദിക്ക് ജൈൻലാർ തങ്ങളോട് ചോദിക്ക്, നിങ്ങൾക്ക് വിളിച്ച് ഞാൻ ചോദിക്ക് ചോദിക്ക് thangal ഉസ്താദ് അടക്കം ജൈൻലാർ തങ്ങൾക്ക് വിളിച്ചിട്ട് എന്നിട്ട് ഫോൺ എടുത്തിട്ട ഫോൺ എടുത്ത് ഒരു ആര് വിളിക്കുന്നത്? സയ്യിദുൽ ഉലമല്ലേ വിളിക്കുന്നത് എന്നും വിളിക്കാലോ. നമുക്ക് സമസ്ത പഠിപ്പിച്ചു തന്ന ജൈൻലാർ തങ്ങൾ, നമുക്ക് സമസ്ത എന്ത് എങ്ങനെ പഠിപ്പിച്ച ജൈൻലാർ തങ്ങൾ, അയാളെ കണ്ടിട്ടാണ് നമ്മൾ സമസ്തക്ക് വന്നത്. എന്നിട്ട് അയാളെന്നെ നമുക്ക് ഇങ്ങനെ ആക്കുമ്പോൾ അത് നമുക്ക് എത്ര ബേജാറോ സമസ്തക്കാർക്ക്? എത്ര ഞാൻ ഒരാളല്ല, സമസ്ത പ്രവർത്തകന്മാർക്ക് വേണമായിട്ട് ഞാൻ വന്നത്. ഞാൻ എന്റെ എന്റെ ഒരു ശബ്ദമല്ല ഇത്, ഇത് സമസ്ത പ്രവർത്തകന്മാർക്ക് വേണ്ടിയിട്ട്, സമസ്തക്ക് വേണമായിട്ട് സംസാരിക്കുന്നത്.
അപ്പൊ ജൈലാബ് തങ്ങളോട് നമ്മൾ പറയാനുള്ളത്, തങ്ങള് നിങ്ങ നിങ്ങളോട് നല്ല ബഹുമാനം, നിങ്ങളെ കണ്ടിട്ടാണ് നമ്മൾ സമസ്ത പഠിച്ചത്. കർണാടകത്തിൽ എല്ലാം ഏടെ പോയെങ്കിൽ തങ്ങളെ പേരേ ഉള്ളൂ. തങ്ങളെ എന്നും ബഹുമാനം നമ്മൾ നെഞ്ചിലേറ്റ് നടത്തും. പക്ഷെ സമസ്തയിലുള്ള കാലം വരെ സമസ്തയിലില്ല എന്ന് കണ്ടെങ്കിൽ എത്രയോ വലിയ തങ്ങെന്ന് അറിയുന്ന മുമ്പ് വന്നിട്ടുണ്ട്. ഒരു നിലക്ക് നമ്മൾ ആ ഒരു വാല്യൂ വാല്യൂ തങ്ങൾക്ക് ഉണ്ടാവില്ല സമസ്തയിലുള്ള കാലത്താണ്. ഇപ്പോ വ- വാഫി സംഘടന, വാഫി സംഘം കൊക്കച്ചാലിലുണ്ട്. അതിന്റെ പ്രസിഡന്റ് തങ്ങൾ കൊക്കച്ചാലില് വാഫിന്റെ. അപ്പൊ എന്നിട്ട് സമസ്തക്ക് വിരുദ്ധമായിട്ട് പറഞ്ഞു. ആ.